ഹലോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള മക്കളെ എങ്ങനെയാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പോൾ ഒരു പാരൻ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റം നമുക്ക് വേണം. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ ഡിഫറെൻ്റ് ആണല്ലേ. അപ്പം നമ്മുടെ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞാലേ നമ്മൾ വളരെ ഇൻ്റലക്ച്വലായിട്ട് ചിന്തിച്ചിരുന്നു എന്നൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും നമ്മളൊക്കെ വളരെയധികം കുറച്ച് മോറൽ വാല്യൂസ് ഉള്ള ആൾക്കാരായിരുന്നു. എപ്പോഴും നമുക്കൊരു ബൗണ്ടറി ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നമ്മൾ കുറച്ച് ചിന്തിച്ചിരുന്നു അല്ലേ. ഇപ്പം നമ്മളൊക്കെ അപ്പോഴത്തെ കാലത്തെ പ്രണയബന്ധം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? പെൺകുട്ടികളെ സംബന്ധിച്ച് ആൺകുട്ടികളുടെ പെർഫ്യൂമിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ അവൻ്റെ ബാഗി പാൻറ്റിൻ്റെ കളറോ കൂളിംഗ് ഗ്ലാസിൻ്റെ കളറോ ഒന്നും അല്ലല്ലോ. അതൊന്നും വെച്ചിട്ടല്ല ഒരു വ്യക്തിയോട് അട്രാക്ഷനോ ആകർഷണോ ഒക്കെ തോന്നുന്നത്. നമുക്ക് ചില ഇഷ്ടപ്പെടുന്ന ചില ക്വാളിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ, വളരെ ഫ്രാങ്കായിട്ട് സംസാരിക്കുന്നു, എപ്പോഴും നമ്മുടെ അടുത്ത് ഒരു കാപട്യം ഇല്ലാത്ത സംസാരം, അതൊക്കെ പൊതുവേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നതാണ്. വളരെ ഒരു സെൻസ് ഓഫ് ഹ്യൂമറുണ്ട്, നമ്മളെപ്പോഴും സന്തോഷിപ്പിക്കാൻ കഴിയും. അല്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവരുടെ അടുത്ത് അവരുടെ പെരുമാറ്റം, എന്താ മറ്റുള്ളവരുടെ അടുത്തുള്ള അവരുടെ ഒരു സമീപനം എങ്ങനെയാണ് അല്ലേ, ഈഗോ ഒക്കെ ഉള്ള കൂട്ടത്തിലാണോ, അതൊന്നും ഇല്ലാതെ വളരെ എപ്പോഴും ജീവിതത്തിനെ പോസിറ്റീവായിട്ട് കാണുന്ന, എല്ലാ ബുദ്ധിമുട്ടുകളും നേരിടാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടോ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലേ. അങ്ങനെയുള്ള കോൺഫിഡൻസ് ഉള്ള പുരുഷന്മാരെ പ്രത്യേകിച്ചും നമുക്ക് എല്ലാ സ്ത്രീകളും ഇഷ്ടപ്പെടും. അപ്പോൾ ജീവിതത്തിൽ തളർന്നു പോകാതെ എപ്പോഴും അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം ഉണ്ടോ, അപ്പം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇപ്പോഴേ സത്യത്തിൽ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത, നമ്മൾ വളരെയധികം നമ്മൾ ഈ വെറുക്കുന്ന ടൈപ്പ് ആൾക്കാരെയാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അല്ലാതെ ഇവർ പ്രേമിക്കുന്നു എന്നോ അല്ലെങ്കിൽ ഇവർക്കിങ്ങനെ ഒരു crush ഉണ്ടാവുന്നോ എന്നുള്ളത് അതല്ല നമ്മളെ ഭയപ്പെടുത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ബന്ധം, ഇങ്ങനെയുള്ള ഒരു ചില കണക്ഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഇവർ ആവശ്യപ്പെടുന്നത് വീഡിയോ കോൾ ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ ഇന്ന പോയിന്റിൽ ഇവിടെ ഇന്ന സ്ഥലത്ത് വന്ന് നിൽക്കണം, കാണണം, അല്ലെങ്കിൽ യാത്ര ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു ബൗണ്ടറി വിട്ടുള്ള ഒരു പെരുമാറ്റമാണ് പലപ്പോഴും അപകടമായിട്ട് മാറുന്നത്. അതും വളരെ ഈ ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേറെ പിന്നെ വരും വരായികളെക്കുറിച്ചുള്ള ചിന്തയോ എടുത്തു ചാട്ടമാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ് നമ്മളെ അപ്സെറ്റ് ആക്കുന്നത്. അല്ലാതെ ഒരു അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കൗമാരക്കാരായിട്ടുള്ള കുട്ടികളെ പണ്ടത്തെ കാലഘട്ടത്തിലെ പോലെ നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റില്ല. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം നമ്മുടെ ഒരു പാരൻറ്റിങ്ങിലും ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ ഇവരുടെ അടുത്ത് നമ്മളൊരു ടീനേജ് ആയി കഴിയുമ്പം വളരെ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നീങ്ങണം എന്ന് പറയാൻ കാര്യം, എപ്പോഴും ഇവരുടെ ഒരു ക്ലോസ് സർക്കിളിനുള്ളിൽ നമ്മളും വേണം, അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മതി. അപ്പോൾ ഇവരുടെ അടുത്ത് വളരെ ഇവരെ ഒപ്പം നിൽക്കുകയും ഇവരിഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നതാണെന്ന് കാണിക്കുകയും, അല്ലെങ്കിൽ ഇവരുടെ തമാശകൾ ഇവർ പറയുന്ന ചിലപ്പോൾ പൊട്ടത്തരമായിരിക്കും കേട്ടോ, അതൊക്കെ കേട്ട് നമ്മൾ ചിരിക്കാനും തിരിച്ച് നമ്മൾ അങ്ങോട്ട് നമ്മുടെ കാലഘട്ടത്തിൽ സംഭവിച്ചു പോയി ഇതൊക്കെ നമുക്ക് പറയാം. നമ്മളെപ്പോഴും അവരുടെ മുമ്പിൽ പണ്ഡിതന്മാരാണ്, ഞാൻ വളരെ പെർഫെക്റ്റായിട്ടാണ് നടന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരു ചീത്തപ്പേരും കേൾപ്പിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള പഴഞ്ചൻ ഡയലോഗ് ഇതൊന്നും ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് മാറ്റം വരാൻ പോകുന്നില്ല പൊതുവേ. അപ്പം നമുക്ക് പറ്റിയ അമളികൾ, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചു, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്ക് പറ്റിയ അബദ്ധങ്ങൾ, ഇതൊക്കെ നമുക്ക് രസകരമായിട്ടൊക്കെ പിള്ളേരുടെ അടുത്ത് പറയാം. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ കൂടുതൽ കൂടുതൽ അവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും അത് നിരന്തരം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുട്ടികൾ നമ്മളറിയാതെ തന്നെ അവരതൊക്കെ അവെയർ ആവും. കുറച്ചുകൂടെ ഒരു കാര്യങ്ങളിൽ ഒരു പക്വത അവർക്ക് വരും. പക്ഷേ നമ്മൾ ആ രീതിയിൽ ബോറിംഗ് അല്ലാതെ സരസമായിട്ട് ഇവരുടെ അടുത്ത് പല കാര്യങ്ങളും തമാശ മട്ടിലൊക്കെ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗഹൃദ സംഭാഷണം എപ്പോഴും നമുക്ക് കുട്ടികളായിട്ട് വേണം എന്നുള്ളത് വളരെ മസ്റ്റാണ്. ചില വീടുകളിൽ കാണുന്നുണ്ട്, ഇപ്പം കൂടെ പഠിക്കുന്ന ഒരു കൊച്ച്, ഒരു ആൺകുട്ടി ഫോൺ ചെയ്യുകയാണെങ്കിൽ അപ്പം തുടങ്ങും പ്രശ്നം. എന്തിനാണ് ആ പയ്യൻ ഫോൺ ചെയ്തത്, എന്തിനാണ് അവൻ നിന്നെ മാത്രം വിളിക്കുന്നത്, അല്ലെ നിന്നെ വിളിച്ചത് എന്തിനാണ്, ഇനി വിളിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുമ്പം അങ്ങനെ നമ്മൾ ഒരിടത്ത് ഒരു റെസ്ട്രിക്ഷൻ വച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കാപട്യം ഇല്ലാതെ വളരെ ജെന്യൂനായിട്ടായിരിക്കും നമ്മുടെ കുട്ടി പഠിക്കുന്ന മോളാണെങ്കിൽ ചിലപ്പോൾ കുട്ടികൾ നോട്ട്സ് എഴുതാനോ മറ്റോ ഒക്കെ ചിലപ്പോൾ വിളിച്ചെന്ന് വരുമല്ലോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരു സംശയ ദൃഷ്ടിയോടെ നോക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ എന്തെങ്കിലും കാര്യത്തിന് ഫ്രണ്ട്സ് വിളിച്ചു കഴിയുമ്പം അതിന് നമ്മൾ ജെൻഡർ വൈസ് ആൺകുട്ടിയാണ് വിളിച്ചത്, അപ്പോൾ എന്തിനാണ് വിളിച്ചത്, അങ്ങനെ ആ രീതിയിലൊരു എന്താണ് ഒരു CID കണ്ണുകൊണ്ട് കണ്ട് അങ്ങനെ നമ്മൾ ആ പ്രോബ്ലം ഉണ്ടാക്കുകയാണെങ്കിൽ, അങ്ങനെ റെസ്ട്രിക്ഷൻസ് വയ്ക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇവർ ഒരു കാര്യവും നിങ്ങളുടെ അടുത്ത് പറയില്ല. ഇവരിത് ഉടനെ കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവർ ഒളിക്കും, കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ഒളിക്കാൻ തുടങ്ങും, അകലാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് നമ്മൾ വയ്ക്കാതെ നോക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്ന് പറഞ്ഞ് ഫോൺ കോൾ വരുന്നതൊക്കെ എൻകറേജ് ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. നിസ്സാരമായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ ആ നിസ്സാര മട്ടിൽ തന്നെ എടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കണം, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ് അവരുടെ അടുത്തൊക്കെ നമുക്കും സംസാരിക്കാം, നമുക്കും ഒരു അടുപ്പം സൂക്ഷിക്കാം.